നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പെരിങ്ങത്തൂർ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ ശിലാസ്ഥാപനം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
الرحمن الرحيم.
പെരിങ്ങത്തൂർ മഹല് ജമാഅത്തിന്റെയും ഖത്തർ ചാപ്റ്ററിന്റെയും സംയുക്ത സംരംഭമായ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ ശിലാസ്ഥാപന കർമ്മം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
അതിന്റെ കാര്യങ്ങളെക്കുറിച്ച്, ഡയാലിസിസ് സെന്ററിന്റെ കാര്യങ്ങളെക്കുറിച്ച് ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ജബ്ബാർ ഹാജി സാഹിബ് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാവും. കൊണ്ടോട്ടി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ തന്നെ നടക്കുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനമാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് ഇന്ന് 14 മെഷീനിലെ അതിന്റെ ഓഫർ ഇവിടെ ആയിക്കഴിഞ്ഞു എന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഇതിന്റെ ബിൽഡിംഗ് നിർമ്മാണത്തിനാവശ്യമായ ഒരു നല്ല തുകയും ഇന്നിവിടെ അതിന്റേതായിട്ടുള്ള വാഗ്ദാനമൊക്കെ ലഭിച്ചു എന്നുള്ളതിലും വലിയ സന്തോഷമുണ്ട്. വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള ആ വലിയ കൃത്യം, നന്മയുടെയും ഭക്തിയുടെയും മാർഗത്തിൽ ഉള്ള ആ ഒരുമിപ്പ്.
സംഘാടക സമിതി ചെയർമാൻ സൈനുൽ ആബിദീൻ സഫാരി അധ്യക്ഷത വഹിച്ചു.
ലോകത്ത് ബിസിനസ് ചെയ്യാൻ ഇന്ത്യയും തുർക്കിയും ചൈനയും ചേരാതെ ആർക്കും ബിസിനസ് ചെയ്യാൻ പറ്റാത്ത അത്രയും പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. അതിന്റെയൊക്കെ കച്ചവടം ഇവിടുന്ന് ചെയ്യുന്നു. എന്തിനേറെ എല്ലാ ബേക്കറി പ്രൊഡക്റ്റുകൾ പോലും ഗൾഫിലേക്ക് പോകുന്നു. അപ്പൊ ഇവിടുത്തെ ആളുകളുടെയും മനസ്സിന് ഒരു വല്ല ഈ കാലഘട്ടം, കാരണം നമുക്കറിയാം ഒരു കിഡ്നി പേഷ്യന്റ് ഒരു വീട്ടിലേക്ക് വരുന്നതോടുകൂടെ മിനിമം ട്രിപ്പിൾ ഇഷ്യൂ ആണ് ആ വീട് നേരിടേണ്ടി വരുന്നത്. ഒന്ന്, അദ്ദേഹത്തിന്റെ വരുമാനം മുട്ടുകയാണ്. രണ്ടാമത്തെ, അദ്ദേഹത്തിന്റെ ചികിത്സിക്കാൻ സാമ്പത്തികം വേണ്ടി വരികയാണ്. മൂന്നാമത്, ആ വീട്ടിലെ ആളുകളുടെ മാനസികാരോഗ്യം വളരെ അബദ്ധത്തിലേക്ക് പോവുകയാണ്. ഇങ്ങനെ വരുമ്പോ ഇതിനെയൊക്കെ നമുക്ക് നമ്മൾ തന്നെയാണ്. കാരണം ഈ നാട്ടിലെ ഓരോ വ്യക്തിയുടെ ഇപ്പോ നമ്മളൊക്കെ സാധാരണ പറയും ഇങ്ങനെ ഇപ്പോ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ബിസിനസ് ചെയ്ത് വളർത്തി ഉയർത്തി ഇങ്ങനെ പോകുന്നത്.
ചടങ്ങോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എം. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഇത് യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹം തന്നെ മുന്നിൽ നിൽക്കും. ടീമിനെ നയിക്കാൻ അദ്ദേഹം പുറത്തിരുന്ന് കളി പറയുന്ന ആളല്ല. സാധാരണ അങ്ങനെ ഉണ്ടല്ലോ, പുറത്തിരുന്ന് ചിലർ കളി പറയും. അദ്ദേഹം അങ്ങനെയല്ല, കൂടെ ഇരുന്ന് കളിക്കും, കൂടെ ഇരുന്ന് കളിക്കും, ടീമിന് ആത്മവിശ്വാസം പകരും. അതുകൊണ്ട് തന്നെ ഈ ടീമിനെ നയിക്കുന്ന ക്യാപ്റ്റൻ അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ട് സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കപ്പെടാൻ നിങ്ങളുടെ എല്ലാം പിന്തുണ അദ്ദേഹം അഭ്യർത്ഥിച്ചിരിക്കുന്നു. ആ നിലയിൽ അദ്ദേഹത്തിന് തുറന്ന പിന്തുണ നൽകാൻ നിങ്ങൾ തയ്യാറാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഡയാലിസിസ് സെന്റർ. നിങ്ങൾക്ക് പരിചയമുണ്ടാവും. ഇന്ന് രാവിലെയും എനിക്ക് വന്ന ശുപാർശ, തലശ്ശേരി ജനറൽ ഹോസ്പിറ്റലിൽ ഒരാളെ കയറ്റണം.
സെന്ററിനാവശ്യമായ സ്ഥലം സൗജന്യമായി നൽകിയ കൂലോത്ത് മഹമ്മൂദിനെയും മൂസ ഹാജിയെയും സാദിഖലി ശിഹാബ് തങ്ങൾ ആദരിച്ചു. മുസ്തഫ ഹുദവി ആക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. ഇസ്മയിൽ ഫൈസി പ്രാർത്ഥന നടത്തി. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം, മുൻ MLA Parakkal Abdulla, N A Abubakar master, Mahal president Mustafa Nellikka, secretary Siddique Koodathil, V Nasar master, P P A Hameed, P M Sadiq, Moosa Kurungode, Mustafa Kallumbram, Kuruvali Mammuhaji, T T Farooq, Kavullathil Kunhimoosa, Muhammad Aneef, Akbar Kunnoth, K P Saju, Koodathil Kunhabdulla, M B K Ayub, doctor N A Muhammad Rafeeq, Faisal Koodathil, Azeez Kunnoth, N A Kareem, E A Nasar, Kunjatta Thangal, Hameed Kidanji എന്നിവർ പങ്കെടുത്തു. Samagra news, Panoor.